ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് ആദ്യമായിട്ട് ഏഹ്, നി- എല്ലാവർക്കും സന്തോഷമായിരിക്കും ഞാൻ വിചാരിക്കുന്നു. കാരണം കഴിഞ്ഞ ആഴ്ച മാർക്കറ്റ് നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും തിങ്കളാഴ്ച ചൊവ്വാഴ്ച നല്ലൊരു ഫോള് കിട്ടി. അതിനുശേഷം ആ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലായിട്ട് ഓൾമോസ്റ്റ് റിക്കവർ ചെയ്ത് ഓൾമോസ്റ്റ് എവിടെ നിന്നാണ് മാർക്കറ്റ് താഴെ പോയത് അതിൻ്റെ അടുത്ത് വരെ ഏകദേശം എത്തിച്ചേർന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് നിഫ്റ്റിയുടെ ലെവൽസ്. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറിൽ അല്ലെങ്കിൽ നൂറ്റി അമ്പതിൽ എത്തുമ്പോൾ ഒരു ഫോള് വരുന്നു പറഞ്ഞു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം തന്നെ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറിൻ്റെ അവിടുന്ന് ചെറിയൊരു ഫോള് കിട്ടി. അതിനുശേഷം ഉം, പിന്നെ മാർക്കറ്റ് ശക്തമായ വോളറ്റാലിറ്റി ഉണ്ട്. അത് നമുക്ക് കൃത്യമായിട്ട് കണ്ടറിയാം. കാരണം ഇലക്ഷൻ്റെ റിസൾട്ട് ഒരു ദിവസം ആയിരത്തി മുന്നൂറ് പോയിന്റൊക്കെ വീഴാന്ന് പറയുമ്പോൾ എന്താ പറയുക, നമ്മൾ പ്രത്യേകിച്ച് ഞാൻ പേഴ്സണലി സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വന്നിട്ട് മൂന്നര നാല് വർഷമായിട്ടുള്ളൂ. പക്ഷേ ഇത്രയധികം മാർക്കറ്റ് ഒറ്റ ദിവസം കൊണ്ട് വീണ മാർക്കറ്റ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അത്രയധികം ഹൈ വോളറ്റാലിറ്റി ആയിരുന്നു. ആയിരത്തി മുന്നൂറ് പോയിന്റൊക്കെ നിഫ്റ്റി വീഴാന്ന് പറയുമ്പോൾ ചിന്തിക്കാൻ പറ്റുന്നില്ല, അത്രയധികം വീണുണ്ട്. അപ്പം എന്തായാലും അതൊക്കെ സേഫായിട്ട് കഴിഞ്ഞു. പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാൻ ഓപ്ഷൻസ് ആണ് കൂടുതൽ പ്രിഫർ ചെയ്യാറ്. ഓപ്ഷൻസ് ചെയ്യുന്ന എനിക്ക് ഏഹ്, തിങ്കളാഴ്ച പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. മാർക്കറ്റ് ശക്തമായി വീണ ചൊവ്വാഴ്ചയും നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ അങ്ങനെയാണ്. പിന്നെ ബുധൻ, വ്യാഴം, വെള്ളി ഞാൻ ട്രേഡ് എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ട്രേഡുകളൊക്കെ പൊസിഷണൽ ട്രേഡുകളാണ്. അത് കാരണം അതിൻ്റെ ഇത് റണ്ണിങ്ങിലാണെന്ന് മാത്രം. ഓക്കെ, പിന്നെ അടുത്ത ആഴ്ചയുടെ നിഫ്റ്റിയുടെ ലെവൽസ് പറയുകയാണെങ്കിൽ നിഫ്റ്റി ഇപ്പോൾ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറിലാണ് നിൽക്കുന്നത്. അപ്പോൾ പ്രൈസ് ആക്ഷൻ നോക്കുകയാണെങ്കിൽ, അതാണ് പറയുന്നത്, സെൻറ്റിമെൻ്റ് അല്ല ഞാൻ പറയുന്നത്, പ്രൈസ് ആക്ഷൻ നോക്കുകയാണെങ്കിൽ ഏഹ്, നിഫ്റ്റിക്ക് കുറച്ച് താഴോട്ട് വന്നതിന് ശേഷം മാത്രമാണ് മുകളിലേക്ക് പോകാനുള്ള ആ, സാധ്യത ഞാൻ കാണുന്നത്. ഇപ്പം തിങ്കളാഴ്ച തന്നെ മാർക്കറ്റ് മുകളിലേക്ക് പോ പോകണോട് എനിക്ക് വിരോധം ഉണ്ടായിട്ട് പറഞ്ഞതല്ല, പക്ഷേ കുറച്ച് താഴോട്ട് വന്നിട്ട് പോകുന്നതാണ് ഏഹ്, നല്ലത്. ഒറ്റയടിക്കിങ്ങനെ കുത്തനെ കയറി പോകണത്ര നല്ലതല്ല. എപ്പോഴും കുറച്ച് താഴോട്ട് വന്ന് മുകളിലേക്ക് പോകുന്നത് നല്ലതാണ് എനിക്ക് പറയാനുള്ളത്. എന്നാലാണ് പ്രൈസ് ആക്ഷൻ പൂർണ്ണമാകുള്ളൂ. ഓക്കെ, അത് കാരണം പറഞ്ഞു. ഇനി ഗ്ലോബൽ മാർക്കറ്റ്സിൻ്റെ അവസ്ഥ പറയുകയാണെങ്കിൽ ഇപ്പോൾ ട്രേഡ് ചെയ്യപ്പെടുന്ന മേജർ മാർക്കറ്റ്സ് ഒക്കെ ഒരു ചെറിയൊരു ഡൗണിലാണ്. അതായത് ഒരു ആറ് ഏഴ് മാർക്കറ്റ്, എസ് പി എക്സ് ഒരു പോയിന്റ് ലെവൻ പെർസെൻറ്റേജ് ഡൗൺ ആണ്. നാസ്ഡാക്ക് പോയിന്റ് ലെവൻ പെർസെൻറ്റേജ് അത് അതും ഡൗൺ ആണ്. പിന്നെ ഡോ ജോൺസും point twenty two percentage down ആണ്. Nikkei point zero five percentage down ആണ്. FTSE point eighty five percentage down ആണ്, ഒരു ശതമാനത്തിൻ്റെ അടുത്ത്. DAX point fifty one percentage, അര ശതമാനം ഡൗൺ ആണ്. C X fourteen point forty eight percentage down ആണ്, ഒരു അര ശതമാനത്തിൻ്റെ അടുത്ത്. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്ന് അറിയില്ല. ഇപ്പോൾ ഗ്ലോബൽ ഗ്ലോബൽ മാർക്കറ്റ്സ് ഒക്കെ ഇപ്പോൾ ചെറിയൊരു ഓവർ പ്രോഫിറ്റ് ബുക്കിംഗ് എന്നല്ല, ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിങ്ങിൻ്റെ മൂഡിലായിട്ടാണ് കാണുന്നത്. ഓക്കെ, അതാണ് ഗ്ലോബൽ മാർക്കറ്റ്സിൻ്റെ അവസ്ഥ. നിഫ്റ്റിയുടെ അവസ്ഥ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കുറച്ച് പ്രൈസ് ആക്ഷൻ നോക്കുമ്പോൾ കുറച്ച് താഴോട്ട് വന്നതിന് ശേഷം തിരിച്ച് മുകളിലേക്ക് പോകുന്നതാണ് പ്രൈസ് ആക്ഷൻ പൂർണ്ണമാക്കുള്ളൂ. ഓക്കെ, ഇനി അടുത്ത ആഴ്ചയിലേക്ക് ഒരു സ്റ്റോക്ക് കണ്ടെത്തിയിട്ടുണ്ട്. ആ സ്റ്റോക്കിന്റെ ഡീറ്റെയിൽസ് പറയാവുന്നതാണ്. ഞാൻ കണ്ടെത്തിയ സ്റ്റോക്ക് ഒരു സ്മോൾ ക്യാപ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്റ്റോക്കാണ്. അത് രണ്ടായിരത്തി എഴുപത്തി ഏഴ് എഴുപത്തി ഏഴ് കോടി രൂപ മാത്രമാണ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വന്നിട്ട്. സ്മോൾ ക്യാപ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്റ്റോക്കാണ്. ഓക്കെ, പിന്നെ ഇതിന്റെ ഇവർ മെറ്റീരിയൽസ് ആയിട്ട് പേപ്പർ പ്രൊഡക്ട്സ് ആണ് ഇവർ ചെയ്യുന്നത്. പുസ്തകം ഏ, ചെയ്യാനുള്ള, പുസ്തകം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പേപ്പറും കാര്യങ്ങളൊക്കെയാണ് ഇവർ മെയിനായിട്ട് പേപ്പർ പ്രോഡക്ട്സ് ആണ് ഇവർ ചെയ്യുന്നത്. ഓക്കെ, ഇതിന്റെ സെക്ടറിന്റെ പി റേഷ്യോ വന്നിട്ട് P ratio earning per share P ratio വന്നിട്ട് മുപ്പത്തഞ്ച് പോയിന്റ് പൂജ്യം അഞ്ചാണ്. നമ്മൾ ഈ സ്റ്റോക്കിന്റെ പി റേഷ്യോ ഏഴ് പോയിന്റ് അറുപത്തേഴ് ശതമാനം മാത്രമേ ഉള്ളൂ. അതായത് സെക്ടറിന്റെ പിന്റെ അപേക്ഷിച്ച് അതിന്റെ നാലിൽ നാലിലൊന്ന് പോലും ഇല്ല നമ്മുടെ സ്റ്റോക്കിന്റെ പി റേഷ്യോ. അത് വലിയൊരു വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് ഞാൻ പരിഗണിക്കുന്നത്. പ്രൊമോട്ടർ ഹോൾഡിങ്സിന്റെ കേസ് പറയുകയാണെങ്കിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് എഴുപത്തെട്ട് ശതമാനമാണ് പ്രൊമോട്ടർ ഹോൾഡ് ചെയ്തേക്കുന്നത്. പ്രൊമോട്ടർ ഹോൾഡിങ്സ് ഇത്തിരി കുറവായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ അത് ഏഹ്, അതിനെ കവച്ച് വെക്കാവുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെ മറികടക്കാവുന്ന രീതിയിൽ വേറെ കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. അതാണ് ഈ സ്റ്റോക്ക് ഞാൻ പിക്ക് ചെയ്യാനുള്ള വലിയൊരു reason. Okay, R O C E വന്നിട്ട് പതിനാറ് പോയിന്റ് അറുപത്തി ആറ് ശതമാനമാണ്. അത് എപ്പോഴും എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. പതിമൂന്ന് ശ- ഇതിന് മുകളിലുള്ള ആർ ഒ സി കമ്പനിയൊക്കെ നല്ല കമ്പനിയായിട്ടാണ് ഞാൻ പേഴ്സണലി കൺസിഡർ ചെയ്യുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ പതിനാറ് പോയിന്റ് അറുപത്തി ആറ് നല്ല നമ്പർ തന്നെയാണ്. പിന്നെ ഡിവിഡൻഡ് കൊടുക്കുന്നത്, സെക്ടറിന്റെ ആവറേജ് ഡിവിഡൻഡ് കൊടുക്കുന്നത് പോയിന്റ് എയ്റ്റി എയ്റ്റ് പെർസെൻറ്റേജ് ആണ് സെക്ടറിന്റെ ആവറേജ് ഡിവിഡൻഡ് കൊടുക്കുന്നത്. നമ്മുടെ സ്റ്റോക്കിന്റെ ഡിവിഡൻഡ് കൊടുക്കുന്നത് ഒന്ന് പോയിന്റ് അമ്പത്തിരണ്ട് ശതമാനം ഡിവിഡൻഡ് നമ്മുടെ സ്റ്റോക്ക് കൊടുക്കുന്നുണ്ട്. ഒന്നര ശതമാനത്തിന്റെ ഡിവിഡൻഡ് സ്റ്റോക്ക് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ബാലൻസ് ഷീറ്റ് പറയുകയാണെങ്കിൽ low than industry ഡെപ്റ്റ് to equity ratio. Over the last five years ഡെപ്റ്റ് to equity ratio has been രണ്ട് പോയിന്റ് അമ്പത്തേഴ് ശതമാനം വേഴ്സസ് ഇൻഡസ്ട്രി ആവറേജ് അറുപത്തേഴ് പോയിന്റ് അറുപത്തി മൂന്ന് ശതമാനം. ഓക്കെ, അതായത് വ്യാവസായിക കടം ഇക്വിറ്റി അനുപാതത്തെക്കാൾ വളരെ കുറവാണെന്ന് പറഞ്ഞത്. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് കടവും ഇക്വിറ്റി അനുപാതവും രണ്ട് പോയിന്റ് അമ്പത്തേഴ് ശതമാനമാണ്. വ്യവസായത്തിന്റെ ശരാശരി അറുപത്തേഴ് പോയിന്റ് അറുപത്തി മൂന്നിൽ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ഇതിന്റെ ആ, വെറും രണ്ടര ശതമാനം നിൽക്കുന്നത്. അത് വലിയൊരു വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി അടുത്ത് പറയാനുള്ളത് higher than industry current ratio. Over the last five years current ratio has been ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് പോയിന്റ് ഇരുപത്തി ആറ് ശതമാനം വേഴ്സസ് ഇൻഡസ്ട്രി ആവറേജ് ഓഫ് നൂറ്റി ഒമ്പത് പോയിന്റ് അറുപത്തൊമ്പത്. വ്യാവസായിക നിലവിലെ അനുപാതത്തേക്കാൾ ഉയർന്നാണ് നിൽക്കുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഏഹ്, നിലവിലെ അനുപാതം ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് പോയിന്റ് ഇരുപത്തിയാറാണ്. വ്യാവസായിക ശരാശരി നൂറ്റി ഒമ്പത് പോയിന്റ് അറുപത്തി ഒമ്പതാണ്. അതായത് വ്യവസായത്തിന്റെ ശരാശരി നൂറ്റി ഒമ്പത് പോയിന്റ് അറുപത്തൊമ്പതിൽ നിൽക്കുന്ന സമയത്ത് നമ്മുടെ നമ്മുടെ കമ്പനിയുടെ ഇത് ശരാശരി ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് പോയിന്റ് ഇരുപത്തിയാറാണ്. അതായത് ഓ- ഏഹ് വ്യാവസായിക ശരാശരിയുടെ ഡബിളിന്റെ മുകളിൽ നമുക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് പ്ലസ് പോയിന്റ് ആയിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ ലോ പ്ലഡ്ജ്ഡ് പ്രൊമോട്ടർ ഹോൾഡിങ്സ് ആണ്. നോ റെഡ് ഫ്ലാഗ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ത്രീ മന്ത്സ് ആയിട്ട് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഹോൾഡിങ്സ് അവരെ സ്ഥിരത ന- നിലനിർത്തുന്നുണ്ട്, സ്ഥിര സ്ഥിരത. ഓക്കെ.
അതായത് അവരുടെ ഹോൾഡിങ്സ് പന്ത്രണ്ട് പോയിന്റ് തൊണ്ണൂറ്റിയേഴ് ശതമാനമാണ്, പതിമൂന്ന് ശതമാനത്തിൻ്റെ അടുപ്പിച്ച്. അപ്പോൾ കഴിഞ്ഞ മൂന്ന് മാസങ്ങളായിട്ട് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വലിയ രീതിയിൽ സെല്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മാർക്കറ്റിൽ നിന്നും. അതായത് ദിനം പ്രതി മൂവായിരം കോടി അയ്യായിരം കോടി വെച്ചിട്ട് ദിനം പ്രതി സെല്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത്രയധികം സെല്ലിംഗ് മൂഡിലേക്ക് പോയിട്ട് പോലും നമ്മുടെ ഈ സ്റ്റോക്കിൽ നിന്നും ഒരു സ്റ്റോക്ക് പോലും അവർ സെല്ല് ചെയ്തിട്ടില്ല. അതാണ് കറണ്ട്, അതാണ് ഞാൻ കൃത്യമായിട്ട് പറയുന്നത്. Last three months foreign institutions അവരുടെ കയ്യിലുള്ള ഹോൾഡിങ്സ് ഹോൾഡിങ്സ് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിലനിർത്തുന്നത്. അതൊരു ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ ഇതിൻ്റെ സ്റ്റോക്കിൻ്റെ പേര് പറയാം, അതിൻ്റെ പേര് പറയാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് യഥേഷ്ടം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നിങ്ങൾ ഞാൻ സ്റ്റോക്കുകൾ പറഞ്ഞിട്ട് നിങ്ങൾ എടുക്കണമെങ്കിൽ കഴിഞ്ഞ ആഴ്ചത്തെ സ്റ്റോക്ക് കൃഷ്ണ എന്ന് പറഞ്ഞ സ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോക്ക് എടുത്തിട്ടുള്ള ആളുകൾക്ക് ഇപ്പോൾ സ്റ്റിൽ പ്രോഫിറ്റ് റണ്ണിങ് ആയിരിക്കും. ഇരുന്നൂറ്റമ്പതിൽ ബൈ എടുത്ത ആളുകൾക്ക് ഇരുന്നൂറ്റി അൻപതിൽ ടാർഗറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തിങ്കളാഴ്ച തന്നെ ഇരുന്നൂറ്റി എഴുപത് വരെ എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ഏഴര ശതമാനത്തിൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചൊവ്വാഴ്ച മാർക്കറ്റ് താഴോട്ട് പോന്നപ്പോൾ നമ്മുടെ സ്റ്റോക്ക് താഴോട്ട് പോന്നു. എന്നാലും ബൈ ലെവലിലേക്ക് പോലും എത്തിയിട്ടില്ല. ഇരുന്നൂറ്റമ്പതിൽ ബൈ എടുത്ത ആൾക്ക് ഇരുന്നൂറ്റി അമ്പത്തി നാല് വരെ എത്തിയിട്ടുള്ളൂ. അതിനുശേഷം തിരിച്ച് റിക്കവറി ചെയ്ത് കയറി പോയിട്ട് ഇപ്പോൾ ഇരുന്നൂറ്റി അറുപത്തി ആറിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ആഴ്ച തന്നെ ഇരുന്നൂറ്റി അൻപത് ടാർഗറ്റ് അച്ചീവ് അച്ചീവ് ആവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, പിന്നെ പറയാനുള്ളത് ആ നമ്മുടെ ഈ കൃഷ്ണ എന്ന സ്റ്റോക്ക് എടുത്തിട്ടുള്ള ആളുകൾ പ്രോഫിറ്റ് റണ്ണിങ്ങിന് താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തേണ്ടതാണ്. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും തന്നെ ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്ത് നമ്മുടെ ചാനലിനെ ഒന്ന് ശക്തിപ്പെടുത്തണം, ഒന്ന് പ്രൊമോട്ട് ചെയ്യണമെന്ന് പ്രത്യേകമായിട്ട് ഷെയർ ചെയ്തുകൊണ്ട് നമ്മുടെ ചാനലിൽ നിന്ന് പ്രൊമോട്ട് ചെയ്യണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. ഇനി ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. നമ്മുടെ സ്റ്റോക്കിൻ്റെ പേര് പറയാം. സ്റ്റോക്കിൻ്റെ പേര് ശേഷ പേപ്പർ എന്നാണ്. സ്റ്റോക്കിൻ്റെ പേര് ശേഷ പേപ്പർ. ഞാൻ മുകളിൽ എഴുതി കാണിക്കാം. മുന്നൂറ്റി മുപ്പത്തിനാല് രൂപയാണ് കറണ്ട് മാർക്കറ്റ് പ്രൈസ്. മുന്നൂറ്റി മുപ്പത്തിനാല് രൂപ ഇരുപത്തഞ്ച് പൈസയിലാണ് കറണ്ട് മാർക്കറ്റ് പ്രൈസ് നിൽക്കുന്നത്. അപ്പോൾ മുന്നൂറ്റി മുപ്പത്തിനാല് ബൈ എടുക്കുന്ന ആളുകൾക്ക് സ്റ്റോപ്പ് ലോസ് മുന്നൂറിൽ വെക്കാം. ഒരു മുപ്പത്തിനാല് പോയിന്റ് സ്റ്റോപ്പ് ലോസ് വെക്കാം. അതായത് ഒരു പത്ത് ശതമാനം സ്റ്റോപ്പ് ലോസ് വെക്കണം. ടാർഗറ്റ് നാനൂറ്റി അമ്പതിൽ വെക്കേണ്ടതാണ്. ഒരു മുപ്പത്തിനാല് മുപ്പത്തഞ്ച് ശതമാനത്തിൻ്റെ അടുപ്പിച്ച് പ്രോഫിറ്റ് കിട്ടാവുന്ന രീതിയിൽ. അപ്പം മുന്നൂറ്റി മുപ്പത്തിനാല് ബൈ എടുക്കുക, മുന്നൂറിൽ സ്റ്റോപ്പ് ലോസ് വെക്കുക, മുപ്പത്തിനാല് പോയിന്റ് സ്റ്റോപ്പ് ലോസ് വെക്കുക. അതിന് പകരം ഒരു നൂറ്റി പതിനാറ് പോയിന്റ് ടാർഗറ്റ് വെക്കേണ്ടതാണ്. അപ്പോൾ നാനൂറ്റി അമ്പതിൽ. ഓക്കെ, മുന്നൂറ്റി മുപ്പത്തിനാല് ബൈ എടുക്കുക, നാനൂറ്റി അമ്പത് ടാർഗറ്റ്, മുന്നൂറിൽ stop loss, Sesha paper. Okay, അതാണ് സ്റ്റോക്ക്. ഇത്ര നേരം പിന്നെ ഒരു ഡിസ്ക്ലൈമറായിട്ട് പറയാനുള്ളത്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷനും സെൽ റെക്കമെൻഡേഷനും സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഫിനാൻഷ്യൽ അഡ്വൈസർ കണ്ടതിന് ശേഷം മാത്രം തീരുമാനമെടുക്കണം. ഓക്കെ, അതിനൊപ്പം പറയാനുള്ളത്, ഞാൻ പറയുന്ന എല്ലാ സ്റ്റോക്കുകളും തന്നെ നിങ്ങളുടെ ക്യാപിറ്റൽ എത്രയാണോ അതിന് പത്ത് ശതമാനം മാത്രം ഈ സ്റ്റോക്കിലേക്ക് അലോക്കേഷൻ ചെയ്യേണ്ടതാണ്. ഓക്കെ, എന്നാലാണ് നമുക്ക് ലോങ് ടൈമിലേക്ക് നല്ലൊരു ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.